കൊച്ചു പേനാക്കത്തിയുമായി ഗുണ്ടായിസം കാട്ടി നടക്കുന്ന കീലേരി അച്ചുമാർ മുമ്പ് പല നാട്ടിലും ഉണ്ടായിരുന്നു. എന്നാൽ അന്നും കൊച്ചി വ്യത്യസ്തമായിരുന്നു. ചില്ലറ ഗ്യാങ്സ്റ്ററുകൾ ഇവിടെ നടനമാടി. വാണിജ്യ തലസ്ഥാനമായുള്ള കൊച്ചിയുടെ വളർച്ചയ്ക്കൊപ്പം ലോക്കൽ അധോലോകങ്ങളും വളർന്നു. തമ്മനം ഗ്യാങ്ങും ടൂർസ് ഗ്യാങ്ങും അങ്ങനെ പലതും അണ്ടർവേൾഡിന് കാവലായി. വടിയും വടിവാളും ഒക്കെയായിരുന്നു ഇവരുടെ ആയുധങ്ങൾ. എന്നാൽ ഇന്റർനെറ്റ് യുഗത്തിൽ കൊച്ചി പഴയ കൊച്ചിയല്ലാതായി. കേരളത്തിൽ മെട്രോ റെയിൽ ആദ്യമെത്തിയ നഗരം, I T ഹബ്ബും സിനിമാ ഹബ്ബുമായി ചെന്നൈയിൽ നിന്ന് സിനിമാ ലോകം ഇവിടേക്ക് ചേക്കേറി. ബിനാലെ പോലുള്ള കലാവിസ്മയങ്ങൾക്ക് വേദിയായി. തൊഴിലവസരങ്ങൾ വർദ്ധിച്ചതോടെ ഒരു ഫ്ലോട്ടിംഗ് നഗരമായി കൊച്ചി. വരുത്തന്മാർ സ്ഥലവാസികളേക്കാൾ പതിന്മടങ്ങായി. ആഡംബര മാളുകളും ഡാൻസ് ബാറുകളും യുവതയ്ക്ക് ഹരമായി. രാവുകൾ സൗഹൃദ കൂട്ടായ്മയുടെ ഉത്സവവേളകളായി. കഞ്ചാവിനും കറുപ്പിനും പകരം രാസലഹരി ഒഴുകി. എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പുകളും മറ്റുമായി പ്രതികളെ പൊക്കാത്ത ദിവസമില്ലെന്നായി. പണ്ടത്തെ ഗ്യാങ്സ്റ്റർമാർ പത്തി താഴ്ത്തിയപ്പോൾ സുഖിച്ചു ജീവിക്കാനുള്ള ത്രില്ലിൽ പുതുതലമുറയിലെ പലരും സ്വയം അധോലോക അംഗങ്ങളുമായി. അവരുടെ ആയുധം വാളോ സ്ക്രൂ ഡ്രൈവറോ അല്ല, മറിച്ച് സാക്ഷാൽ തോക്കുകൾ. പ്രകരശേഷി കുറഞ്ഞ എയർ ഗണ്ണുകൾ, ഉപേക്ഷിച്ച പിസ്റ്റലുകളും റിവോൾവറുകളും ആയാണ് നവയുഗ ബിലാലുകൾ വിലസുന്നത്. കൊച്ചി വിശാല കൊച്ചി ആയതോടെ പോലീസിനും പലയിടത്തും നോട്ടമെത്താതെയായി. സംഭവിക്കാനുള്ളത് സംഭവിച്ച ശേഷം പിന്നാലെ പായാൻ മാത്രമാണ് പോലീസിന് സാധിക്കുന്നത്. മുമ്പ് ഒന്ന് പേടിപ്പിക്കാൻ മാത്രമായി തോക്കുകൊണ്ട് നടന്നിരുന്നവർ ഇപ്പോൾ ആളുകൾക്ക് നേരെ നിറയൊഴിക്കാനും മടിക്കാതെയായി. അതിന് നേർസാക്ഷ്യമാണ് കഴിഞ്ഞ ഞായറാഴ്ച രാത്രി കത്രിക്കടവ് ഇടശ്ശേരി ബാറിൽ നടന്ന വെടിവെപ്പും. മറ്റു വൻ നഗരങ്ങളിലെ പോലെ കൊച്ചിയിലും ദേഹത്ത് തോക്കും തിരകളും ഒളിപ്പിച്ചു നടക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് സമീപകാല സംഭവങ്ങൾ കാണിക്കുന്നത്. പല ക്രിമിനലുകളും തോക്കെടുക്കുന്നത് അമിതലഹരിയാക്കിയുള്ള ആസക്തിയിൽ. ഇടശ്ശേരി ബാറിൽ കഴിഞ്ഞ രാത്രി അഞ്ചംഗ സംഘമാണ് അതിക്രമം കാട്ടിയത്. ബാർ സമയം കഴിഞ്ഞ ശേഷവും കുപ്പി ആവശ്യപ്പെട്ടായിരുന്നു പരാക്രമം. ഇവരുടെ നടപടികളെ ബാർ ജീവനക്കാർ ചോദ്യം ചെയ്തതോടെയാണ് സംഘർഷമുണ്ടായത്. അക്രമി സംഘത്തലവൻ ബാർ ജീവനക്കാർക്ക് നേരെ ഏതാണ്ട് പോയിന്റ് ബ്ലാങ്കിൽ തന്നെ നിറയൊഴിച്ചു. വയറിന് പരിക്കേറ്റ ഒരു ജീവനക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തര ശസ്ത്രക്രിയ തന്നെ വേണ്ടി വന്നു. രണ്ടാമന്റെ തുടയിലാണ് വെടിയുണ്ട തുളച്ചു കയറിയത്. നാല് റൗണ്ട് വെടിയുതിർത്തിരുന്നു. അക്രമി സംഘത്തിലെ മൂന്ന് പേർ പിന്നീട് പിടിയിലായെങ്കിലും നിറയൊഴിച്ച വിനീത് എന്നയാളെ ട്രാക്ക് ചെയ്യാനാകാതെ പോലീസ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പിന്നിട്ടിട്ടും ഇരുട്ടിൽ തപ്പി. സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത കാട്രിഡ്ജുകളിൽ നിന്നാണ് ഉപയോഗിച്ചത് റിവോൾവർ ആണെന്ന് വ്യക്തമായത്. തോക്ക് ഗുണ്ടാ സംഘങ്ങൾ വഴി കൈമാറിയെത്തിയതാണെന്നാണ് പോലീസ് നിഗമനം. ലൈസൻസ് ഇല്ലാത്ത റിവോൾവർ ഉപേക്ഷിച്ചെന്നാണ് പിടിയിലായ പ്രതി മൊഴി നൽകിയത്. കുണ്ടന്നൂർ ഓജിസ് കാന്താരി ബാറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലുണ്ടായ വെടിവെപ്പിന്റെ കാരണമെന്തെന്ന് ഇനിയും അറിയത്തുമില്ല.
പട്ടാപ്പകൽ മദ്യപിച്ച് ബില്ല് നൽകിയ രണ്ടുപേരാണ് അന്ന് ബാർ റിസപ്ഷനിലേക്ക് രണ്ട് തവണ നിറയൊഴിച്ചത്. ഉപയോഗിച്ചത് എയർഗണ്ണായതിനാൽ വലിയ പുകിലുമുണ്ടായില്ല. വിരണ്ടുപോയ ബാർ ജീവനക്കാർ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് പരാതി നൽകിയത്. ഒരു അഭിഭാഷകനും സുഹൃത്തുമായിരുന്നു പ്രതികൾ. ഇവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുമാണ്. വെടിയുതിർത്ത ശേഷം കടന്നു കളഞ്ഞ ഇവർ പിന്നീട് പിടിയിലായെങ്കിലും തോക്കെടുത്തതിന് പ്രകോപനമെന്തെന്ന് വ്യക്തമാക്കിയില്ല. ലഹരി മൂത്തപ്പോൾ വെറുതെ ഒരു ഷോ കാണിച്ചതാണെന്ന നിലയിലെ കേസും ആവിയായി. എറണാകുളം ജില്ലയിൽ സമീപകാലത്തുണ്ടായ തോക്ക് കേസുകളിൽ ഗൗരവമേറിയത് കോതമംഗലത്തെ ബി ഡി എസ് വിദ്യാർത്ഥിനിയുടെ കൊലപാതകമായിരുന്നു. പ്രണയപ്പകയെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കണ്ണൂർ സ്വദേശിനിയായ മാനസയെ പരിചയക്കാരനായ രാഖിൽ എന്ന യുവാവ് വെടിവെച്ചു കൊന്നത്. ഇയാളും സ്വയം വെടിവെച്ചു മരിച്ചു. മാസങ്ങൾ നീണ്ട ആസൂത്രണങ്ങൾക്കിടെ ബീഹാറിലെ ഒരു ക്രിമിനൽ സംഘത്തിന്റെ പക്കൽ നിന്നാണ് പ്രതി പിസ്റ്റൾ സംഘടിപ്പിച്ചത്. കള്ളത്തോക്ക് വ്യാപാരത്തിലെ കണ്ണികളായ ഇതര സംസ്ഥാനക്കാരും അന്ന് പിടിയിലായി. എന്നാൽ വ്യാജ തോക്കുകളുടെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണങ്ങളും ഉണ്ടായില്ല. അതിനു മുമ്പ് കോളിളക്കമുണ്ടാക്കിയ സംഭവമാണ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടിലെ ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസ്. നടി ലീന മരിയ പോളിന്റെ ഉടമസ്ഥതയിൽ കൊച്ചി നഗരഹൃദയത്തിലെ പനമ്പള്ളി നഗറിൽ പ്രവർത്തിച്ചിരുന്ന പാർലറിന് നേരെയാണ് ബൈക്കിലെത്തിയ രണ്ടുപേർ നിറയൊഴിച്ചത്. ബിലാൽ, ബിപിൻ എന്നീ പ്രതികളെ ഏറെ നാളുകൾക്ക് ശേഷമാണ് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. നടിയെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള അധോലോക നേതാവ് രവി പൂജാരിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ പ്രവർത്തിച്ചത്. വിദേശത്തായിരുന്ന രവി പൂജാരിയെയും പിന്നീട് വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെത്തിച്ച് അറസ്റ്റ് ചെയ്തു. കൊട്ടേഷൻ നൽകിയതിന് പിന്നിൽ പ്രവർത്തിച്ച മലയാളി ബിസിനസ്സുകാരനെ തിരിച്ചറിഞ്ഞെങ്കിലും കൂടുതൽ അന്വേഷണമുണ്ടായില്ല. ആലുവയിൽ റോഡിലെ തർക്കത്തെ തുടർന്ന് യുവാവ് തോക്കു ചൂണ്ടിയ സംഭവം, തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ താമസിക്കുന്നയാളെ സി ബി ഐ ഉദ്യോഗസ്ഥർ ചമഞ്ഞെത്തിയ ഒരു സംഘം തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി എന്നിങ്ങനെ പരാതി. ഇങ്ങനെ തോക്ക് കേസുകൾ കൊച്ചി കേന്ദ്രീകരിച്ച് ഒട്ടേറെയുണ്ട്. നാടൻ തോക്ക് നിർമ്മാതാക്കൾ, ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തോക്ക് കടത്തുന്നവർ, എയർഗണ്ണുകൾ ദുരുപയോഗിക്കുന്നവർ, ഇങ്ങനെ ക്രിമിനൽ നടപടികൾക്ക് തോക്ക് ഒരു പിൻബലമാക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നതായാണ് ഈ സംഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. പ്രതികളെ കിട്ടിയാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ ചാർത്തി കേസെടുക്കുന്നതല്ലാതെ തോക്കുകളുടെ ഉറവിടം കണ്ടെത്താനും ദുരുപയോഗം തടയാനും നടപടി ഉണ്ടാകുന്നുമില്ല. നിയമപാലക സംഘം ഇതിനൊരു കർമ്മ പദ്ധതി തയ്യാറാക്കി പ്രവർത്തിച്ചില്ല എങ്കിൽ കൊച്ചി നഗരം ക്രിമിനലുകളുടെ ഗൺ പോയിന്റിലാകും.